പറഞ്ഞു ഇനി കടയിൽ കൊണ്ടുപോയിട്ട് അയാൾ കൊള്ളത്തില്ല എന്ന് മാത്രം പറയുന്നുണ്ട്. പിന്നെ വീട്ടിൽ വന്ന് അമ്മയെ കണ്ടപ്പോഴാണ് കുഞ്ഞ് കരയുകയും കരഞ്ഞു.
കരഞ്ഞു.
അതിന്റെ അടിസ്ഥാനത്തിൽ അമ്മ ചോദിച്ചപ്പോഴാണ് കൃത്യമായ കാര്യങ്ങൾ, ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു.
ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഈ കുഞ്ഞ് ആ ആ
ഇടുക്ക് മുറി പോലാണ്, ഫ്രണ്ടിലെ മുറി കഴിഞ്ഞിട്ട് അകത്തോട്ട് കയറിയിട്ട് ഒരു ഇടുക്ക് മുറി പോലാണ്.
ആ
ആ മുറിക്കകത്തോട്ട് ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് പെട്ടെന്ന് വെളിയിൽ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല.
പ്രൈസ് മെമ്പറേ നമസ്കാരം.
നമസ്കാരം.
നമുക്ക് പട്ടാഴിയിൽ നിങ്ങളുടെ അവിടെ ഒരു വലിയ ഒന്നാം ക്ലാസ്സുകാരിയായ ഒരു കുഞ്ഞിന്റെ ഒരു പ്രശ്നം ഉണ്ടായില്ല, അതെന്തോ മെമ്പറേ കറക്റ്റ്?
അത് ഞാൻ പട്ടാഴിയിലാണ് സംഭവം നടന്നതെങ്കിലും കുട്ടി നമ്മുടെ പഞ്ചായത്തിലാണ്. കുട്ടിയും അച്ഛനുമായിട്ട് മുടി വെട്ടിക്കാനായിട്ട് പട്ടാഴിയിലേക്ക് കടന്നില്ല. അവിടെ ഒരു ബംഗാളിയല്ല, UP-കാരനാണ് കട നടത്തുന്നത്. വെട്ടുന്ന സ്റ്റാഫുകളെല്ലാം UP-കാരാണ്. സ്വാഭാവികമായിട്ട് അച്ഛൻ കുട്ടിയെ അകത്തോട്ടാക്കിയ ശേഷം വെളിയിൽ നിന്നു എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ആ സമയത്ത് കുട്ടിയെ മുടിയൊക്കെ വെട്ടിക്കഴിഞ്ഞു. കുട്ടി വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞിട്ട് അച്ഛനോട് പറഞ്ഞു, ഇതേപോലെ അച്ഛാ ഇനി അവിടെ കടയിൽ കൊണ്ടുപോകരുത്, അയാൾ കൊള്ളത്തില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം കുട്ടി വീട്ടിൽ വന്നതിന് ശേഷം അമ്മയെ കണ്ടപ്പോൾ അമ്മയോട് 9 വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടിക്ക് അത്രമാത്രം ബുദ്ധിമുട്ടുണ്ടായിട്ടാണ് ആ കുട്ടി അന്നേരം അമ്മയെ കണ്ടപ്പോൾ പെട്ടെന്ന് കരഞ്ഞു. അന്നേരം കൊച്ച് എൻ്റെ അടുത്ത് സ്വാഭാവികമായിട്ട് അമ്മ എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് ഇതേപോലെ പറഞ്ഞത്. ആ പുള്ളിക്കാരൻ കൊച്ചിന് ആവശ്യമില്ലാത്ത തരത്തിൽ പെരുമാറുന്ന ഒരു സംവിധാനം ഉണ്ടായി. ആ കൊച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ആ കൊച്ചിന് അറിയാവുന്ന കാര്യങ്ങൾ അതേപോലെ തന്നെ പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്വാഭാവികമായിട്ട് പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയും ചെയ്തു. അതിൻ്റെ ഇടയിൽ നാട്ടുകാർ പലരായിട്ട് ഇറങ്ങി വന്ന കടക്കാരെ അവിടെ പിടിച്ചു നിർത്തുകയും ചെയ്തു. അവിടെ 2 സ്റ്റാഫാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഒരാൾ ഒരു കൊച്ചു പയ്യനാണ്, പിന്നെ അതിനകത്ത് ഇത്തിരി ആരോഗ്യമുള്ള ഒരു പയ്യൻ, പയ്യൻ്റെ പേര് സലാദ് എന്ന മറ്റുമാണ്, UP-കാരനാണെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പം പുള്ളിക്കാരനാണ് ഇത് ചെയ്തത്. അപ്പം സ്വാഭാവികമായിട്ടും അത് പോലീസിനെ അറിയിച്ചു. അപ്പം തന്നെ പോലീസ് വന്ന് ഇവരെ രണ്ടുപേരെയും കസ്റ്റഡിയിലെടുക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇന്നലെ വൈകുന്നേരം തന്നെ കസ്റ്റഡിയിലെടുത്തു. അതിനുശേഷം ഇന്ന് രാവിലെ 164 കുട്ടിയുടെ 164-ഉം അതോടൊപ്പം തന്നെ കടയിൽ അവിടെ വന്ന് മാസ്റ്റർ ഇന്ന് രാവിലെ ഒരു 10-11 മണിയോടുകൂടി പോലീസ് സ്ഥലത്തെത്തി മാസ്റ്റർ തയ്യാറാക്കി പോസ്കോ വകുപ്പുകൾ തന്നെ ഇട്ടുകൊണ്ട് ആ പ്രതിയെ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം ഇപ്പോൾ മജിസ്ട്രേറ്റിന് മുമ്പിലേക്ക് അവരെ കൊണ്ടുപോയിട്ടുണ്ട്. കുട്ടിയുടെ മൊഴി ഇന്ന് രാവിലെ തന്നെ മജിസ്ട്രേറ്റിന് മുമ്പിൽ നൽകിയിട്ടുള്ളതുമാണ്. തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ നാട്ടിലൊക്കെ ഇത്തരം സംഭവങ്ങൾ നടക്കുന്നത് ഏറ്റവും നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യമാണ്. പലപ്പോഴും രക്ഷകർത്താക്കൾ ഉൾപ്പെടെ ചിലപ്പോൾ നമ്മൾ വിശ്വസിച്ചാണ് ഒരുപക്ഷെ കുട്ടിയെ അകത്തോട്ട് കയറ്റി വിട്ടിട്ടൊന്ന് പുറത്തോട്ട് നിൽക്കുന്നത്. ആ സമയത്ത് പോലും കുട്ടിയെ ഉപദ്രവിക്കുന്നത്. വെറും 9 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടിയാണ്. ആ കുട്ടിയോട് അത്തരത്തിൽ കാണിക്കാമെങ്കിൽ ബാക്കി നമുക്ക് ഈ സമൂഹത്തിൽ എന്നാൽ ഒരുപാട് പേര് അധ്വാനിച്ച് ജീവിക്കുന്ന ഒരുപാട് അന്യസംസ്ഥാന അതിഥി തൊഴിലാളികളായിട്ടുള്ളവരുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കുന്നു. ആ സ്ഥാപനം തന്നെ ഒരു അതിഥി തൊഴിലാളി നടത്തുന്ന ഒരു സ്ഥാപനം, UP-കാരനായിട്ടൊരു പയ്യൻ നടത്തുന്ന സ്ഥാപനമാണ്. അതിന് തന്നെ വേറെ സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവിടെ വന്ന് ആ കാര്യങ്ങളൊക്കെ ചെയ്ത് അവർക്ക് ആവശ്യമായ സഹകരണങ്ങൾ നമ്മുടെ നാട്ടുകാർ ഉൾപ്പെടെയുള്ളവർ കൊടുക്കുമ്പോൾ അവരിനകത്ത് ചില ആൾക്കാർ ഇത്തരത്തിലുള്ള പ്രവൃത്തികളുമായിട്ട് മുന്നോട്ട് പോകുന്നത് നമുക്ക് അംഗീകരിക്കാൻ കഴിയത്തില്ല. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ സ്റ്റേഷനിൽ രാത്രി 9 മണിയോടെ 8 മണിയോട് കൂടിയാണ് ഞങ്ങളെല്ലാം സ്റ്റേഷനിൽ പോകുന്നത്. അന്നേരം തന്നെ പ്രതിയെ പിടിച്ചുകൊണ്ട് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ വകുപ്പുകളെല്ലാം കൃത്യമായി തന്നെ ഇട്ടിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. മജിസ്ട്രേറ്റ് എത്ര ദിവസത്തേക്കാണ് റിമാൻഡിലേക്ക് ഇടുന്നതെന്ന് പറഞ്ഞിട്ടില്ല. അത് അടുത്ത ദിവസം അറിയാൻ കഴിയും എന്ന് തന്നെയാണ്. തൽക്കാലം റിമാൻഡ് ചെയ്തിട്ടുണ്ടെന്നുള്ള വിവരമാണ് നമുക്ക് നൽകാൻ കഴിയുന്നത്.
നിലവിലെ ഈ പ്രതി ഇപ്പം കുറ്റം സമ്മതിച്ചിട്ടുണ്ടോ?
പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട് ഇതേപോലെ കുട്ടിയോട് ഇങ്ങനെ. അത് അയാൾ മാത്രമല്ല, അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ആ പയ്യൻ കൃത്യമായി പോലീസിനോട് പറഞ്ഞിട്ടുമുണ്ട്. കൂടെ ഉണ്ടായിരുന്ന വേറൊരു UP-കാരനും ഒരു ഒരു കൊച്ചു പയ്യനുണ്ട്.
മറ്റേ ആ
പക്ഷേ അവൻ കൃത്യമായിട്ട് അത് പറഞ്ഞിട്ടുമുണ്ട്.
അവ ഇത് കണ്ടായിരുന്നോ?
അവൻ കണ്ടിട്ടില്ലെന്നല്ല, അവനോട് സംസാരിച്ചു എന്നുള്ള രീതിയിൽ അവൻ പറഞ്ഞു. പിന്നീട് ആൾക്കാർ വന്നപ്പോൾ കളിയാക്കി സംസാരിക്കുന്ന രീതിയിൽ ഇവർ രണ്ടുപേരോട് സംസാരിച്ചു എന്നുള്ള രീതിയിൽ അവൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൻ കണ്ടെന്ന് പറഞ്ഞിട്ടില്ല, ഇതേപോലെ ഒരു സംഭവം നടന്നതായിട്ടുള്ള കാര്യം അവൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ശേഷം ഇറങ്ങിയ ശേഷം ഇങ്ങനെ പറഞ്ഞതായിട്ട് അവൻ നമ്മളോട് സംസാരിക്കുമ്പോഴും അവൻ അത് പറഞ്ഞു.
ഈ 9 വയസ്സുള്ള ഒരു കുഞ്ഞിനെ, 9 വയസ്സെന്ന് പറയുമ്പോൾ നാലാം ക്ലാസ് ആയിരിക്കും അല്ലയോ?
നാലാം ക്ലാസ് പഠിക്കും.
ഈ നാലാം ക്ലാസ്സുകാരിയായ ഒരു കുഞ്ഞിൻ്റെ അടുത്ത് ഇദ്ദേഹം ഇങ്ങനെ കാണിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഇതിനു മുമ്പ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായി കാണുമോ?
നമുക്ക് അതറിയാൻ കഴിഞ്ഞ് നമ്മൾ തിരക്കിയപ്പോൾ ആ കടയുടമയുമായിട്ട് തിരപ്പിക്കുമ്പോൾ അദ്ദേഹം ഒരു ഹിന്ദി UP-കാരൻ തന്നെയാണ്. സ്വാഭാവികമായിട്ട് അയാൾ തിരക്കിയപ്പോൾ അയാൾ പറഞ്ഞത് എനിക്ക് പരിചയം ഈ ഇവിടെ പട്ടാഴി വന്നിട്ട് 20 ദിവസവും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ കൂടെ കൂടിയിട്ട് ഏതാണ്ട് 3 മാസത്തിനകത്തായിട്ടുള്ളൂ. അതിൻ്റെ ഇടയിൽ ഇത്തരം സംവിധാനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഏതാണ്ട് അദ്ദേഹം 8 വർഷമായിട്ട് ഇവിടെ സ്ഥാപനം നടത്തുന്ന ആളാണ്. അയാളുടെ ഭാഗത്ത് മറ്റൊന്നും ഉണ്ടായിട്ടുള്ളതായിട്ട് നമുക്ക് അറിവില്ല. പോലീസ് സ്റ്റേഷനിൽ അന്വേഷിച്ചപ്പോഴും അങ്ങനെ വേറെ അയാളുടെ സ്ഥാപനത്തിൽ നിന്നോ ഈ സ്റ്റാഫിൽ നിന്നോ ഇതിനു മുൻപ്, പക്ഷേ ഈ സ്റ്റാഫ് വളരെ ചുരുങ്ങിയ കാലമേ ആയിട്ടുള്ളൂ, ഏതാണ്ട് 3 മാസമായിട്ടേ ഉള്ളൂ. അത് 20 ദിവസമേ ആയിട്ടുള്ളൂ ഈ പട്ടാഴി പ്രദേശത്തേക്ക് അദ്ദേഹം കടന്നു വന്നിട്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇത് പട്ടാഴി എവിടായിരുന്നു കറക്റ്റ് ഈ കട?
ചന്തയ്ക്ക് താഴെ, അതായത് നമ്മൾ ആ കയറ്റം അങ്ങോട്ട് കയറുന്ന ഭാഗത്ത് തന്നെ ചന്ത, ഏനാത്ത് നിന്ന് വരുമ്പോൾ ചന്ത കഴിഞ്ഞിട്ട് എന്താ AK trading ഒക്കെ ഉള്ള കമ്പിക്കടയൊക്കെ ഉള്ള സ്ഥലത്ത് തന്നെ കടകളുള്ളതാണ്.
ഈ സമീപത്തൊക്കെ കടകളുള്ളതല്ലേ?
പക്ഷെ ഞായറാഴ്ച ആയതുകൊണ്ട് സ്വാഭാവികമായിട്ട് അവധി ദിവസമായിരുന്നു.
ആഹാ.
അത് പല അവിടെ ഉള്ള ഒരു ലാബ് മാത്രമേ പ്രവർത്തിച്ചിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഓപ്പോസിറ്റ് കടകളൊക്കെ അവധിയായതിനാൽ അവരാരും പ്രവർത്തിച്ചിരുന്നില്ല എന്ന് തന്നെയാണ് ഇന്ന് രാവിലെ മനസ്സിലാക്കുന്നത്.
ഇപ്പം 8 കൊല്ലമായി അല്ലേ കക്ഷി അവിടെ തുടങ്ങിയിട്ട്?
കക്ഷി അവിടെ തുടങ്ങിയിട്ട് എത്ര കൊല്ലമായെന്ന് അറിയത്തില്ല. അദ്ദേഹം പത്തനാപുരത്ത് തുടങ്ങിയ ശേഷമാണ് പട്ടാഴി തുടങ്ങുന്നത്.
ആഹാ. ആ,
പട്ടാഴി തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു അധികം കാലമായി കാണത്തില്ല.
അധികം കാലം ആയിട്ടില്ല. അന്നേരം ഈ സമീപത്തുള്ളവർക്കൊക്കെ ഇദ്ദേഹത്തിന്റെ സ്വഭാവത്തെ കുറിച്ച് എങ്ങനെ ആയിരിക്കും?
ഈ പയ്യൻ വന്നിട്ട് 20 ദിവസമേ ആയിട്ടുള്ളൂ. ആർക്കും ആ ചെയ്ത ആള് പട്ടാഴി വന്നിട്ട് 20 ദിവസമായിട്ടേ ഉള്ളൂ, ദിവസമേ ആയിട്ടുള്ളൂ.
അല്ല, ഈ ചെയ്ത ആള്, ഈ കൃത്യം 20 ദിവസമേ ആയുള്ളൂ.
ഈ പയ്യ, അതായത് ആ കട ഓണർ കട ഇവിടെ അല്ലല്ല, ഓണറല്ല, ഓണർ വേറെ സ്റ്റാഫാണ്.
ഓഹോ ഹോ. ഓണറല്ല ഈ ചെയ്തേക്കുന്നത്? ആ ഹാ ഹാ, സ്റ്റാഫാ.
അദ്ദേഹത്തിന് വേറെ കുറെ സ്റ്റാഫുകളുണ്ട്. പത്തനാപുരത്ത് വേറെ കടയുമുണ്ട്.
അദ്ദേഹത്തിന്റെ പേരെന്തായിരുന്നു പറഞ്ഞേ?
അദ്ദേഹത്തിന്റെ പേര് എന്തോ ഒരു സെയ്ദ് എന്ന് മറ്റുമാണ്.
ഓണറിന്റെ.
അതെ, അദ്ദേഹവും ഒരു UP കാരനാണ്.
ആഹാ.
നിലവിൽ അന്നേരം ഈ സ്റ്റാഫിനെ നിർത്തിയത് കൊണ്ട് ഈ ഓണർക്കും അതിൻ്റെതായ പ്രശ്നങ്ങളൊക്കെ.
പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും ഇനിയിപ്പം കടകൾ തുറക്കാനുള്ള ഒരു സാഹചര്യം ഇതുവരെ ഒരുങ്ങിയിട്ടില്ല.
ആഹാ
സ്വാഭാവികമായിട്ട് അവിടെ അത്രയും പ്രശ്നം നടക്കുമ്പോൾ സ്വാഭാവികം നാട്ടുകാരുടെ ഭാഗത്തുനിന്നുള്ള പ്രയാസങ്ങൾ, കഴിഞ്ഞ ദിവസം തന്നെ നാട്ടുകാർ വളരെ ക്ഷുഭിതരായിട്ട് ആ കടയിലേക്ക് കടന്നു കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ആഹാ
സ്വാഭാവികമായിട്ട് അന്നേരം പയ്യൻ ഇനി പോലീസിന്റെ അനുമതിയോട് കൂടിയൊക്കെ തുറക്കാൻ കഴിയത്തുള്ളൂ.
കേസെടുത്ത് ഇനിയിപ്പം റിമാൻഡ് ചെയ്യും.
അതെ, തീർച്ചയായിട്ടും റിമാൻഡ് ചെയ്യും.
ഇപ്പം പ്രതി എവിടാ?
ഇപ്പം ഇന്നിപ്പം കോടതിയിൽ നിന്ന് ജയിലിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
എവിടാ?
കൊട്ടാരം ഞാൻ ഇപ്പം വൈകുന്നേരം സ്റ്റേഷനിൽ പോയപ്പോൾ ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട്.
കൊട്ടാരക്കര സബ് ജയിലില്. ആഹാ. അന്നേരം ഈ കുഞ്ഞിനെ ഇപ്പം മെഡിക്കലൊക്കെ ചെയ്തായിരുന്നോ?
കൊച്ചിന് മെഡിക്കലിൻ്റെ ആവശ്യം പറഞ്ഞിട്ടില്ല, അവർ പറഞ്ഞിട്ടില്ല.
ആഹാ.
പിന്നെ സ്വാഭാവികമായിട്ടും കൗൺസിലിങ്ങിന് ഉള്ള സംവിധാനങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
അപ്പനും അമ്മയും ഈ ഒരു മകളും ഉള്ളോ അതോ
അപ്പനും അമ്മയും മകളും മാത്രമായിട്ട് ചെറിയൊരു വീട്ടിൽ വെറും സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാണ്.
ഏക മകളാ?
വളരെ പാവം പിടിച്ച വീട്ടിലെ ഒരു കുട്ടിയാണ്.
ഫാദറൊക്കെ എന്ത് ചെയ്യുന്നു?
ഫാദർ JCB ഡ്രൈവറാണ്. JCB.
ആഹാ.
എന്നെന്നുള്ള ജീവിതമാർഗം മാത്രം ഉള്ള ഒരു ചെറിയ വീട്ടിൽ താമസിക്കുന്നു.
അതെ. ഇദ്ദേഹത്തെ വിശ്വസിച്ച് അവിടെ ആക്കിയതാ അല്ലേ?
ആക്കി വെളിയിലെങ്ങും പോയിരുന്നില്ല, പുള്ളിക്കാരൻ വെളിയിലോട്ട് മാറി നിന്നു എന്ന് പറയുന്നുണ്ട്.
അതെ അതെ. നിലവിൽ ഉള്ള ആ ഒരു റൂമിലാണോ അതോ വേറെ എങ്ങോട്ടെങ്കിലും മാറ്റിയതാണോ?
അതെ, ഒരു ചെറിയൊരു ഇടുക്ക് മുറി പോലാണ്.
ആ ആ
ഫ്രണ്ടിലെ മുറി കഴിഞ്ഞിട്ട് അകത്തോട്ട് കയറിയിട്ട് ഒരു ഇടുക്ക് മുറി പോലാണ്.
ആ.
ആ മുറിക്കകത്തോട്ട് ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് പെട്ടെന്ന് വെളിയിൽ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. ഈ കൊച്ചു പയ്യൻ ആ കടയിലുണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ അവൻ വെളിയിൽ നിന്നതാണെന്ന് പറയുന്നുണ്ട്. അവൻ അകത്തോട്ട് കയറി പോയിട്ടില്ല. അപ്പോൾ അച്ഛൻ വെളിയിൽ നിൽക്കുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ കൊച്ചു പെട്ടെന്ന് അങ്ങനെ നിലവിളിക്കുന്ന ഒരു സാഹചര്യമൊന്നും ഉണ്ടായതുകൊണ്ട് അച്ഛനും അറിഞ്ഞിട്ടില്ല. പക്ഷേ സ്വാഭാവികമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെയുള്ളവർ നമുക്ക് പരിചയമില്ലാത്തവരുടെ മുമ്പിലോട്ട് കൊച്ചിനെ ആക്കി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ കൂടെ തന്നെ നിൽക്കണം.
നമ്മളെ കൂടെ തന്നെ നിൽക്കണം. അതെ അതെ അതെ.
തീർച്ചയായിട്ടും അത് നമുക്ക് ഏത് തരത്തിലുള്ളവരാണ്, എങ്ങനെയുള്ളവരാണ്, എങ്ങനെ പെരുമാറുന്നു എന്നൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല.
മുടി വെട്ടാൻ വേണ്ടി പോയതാണ്.
പോയതാണ് സംഭവം.
പോയപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്.
അതെ,
അന്നേരം ഇദ്ദേഹം ഈ ഒരു പ്രശ്നം കഴിഞ്ഞിട്ട് കുഞ്ഞ് അവിടെ വെച്ചൊന്നും പറയുന്നില്ല.
ഇല്ല, ബൈക്കേ വന്നപ്പം പറഞ്ഞു അച്ഛനോട്, ഈ അവിടെ വെച്ച് പറഞ്ഞില്ല.
അവിടെ വെച്ച് പറഞ്ഞില്ല. ആഹാ.
ബൈക്കേൽ കയറി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നപ്പം ചോദിച്ചു, വല്ല ഇരിക്കുന്ന കണ്ടിട്ട് അച്ഛൻ ചോദിച്ചു എന്നാ പറഞ്ഞത്. അപ്പം അന്നേരം തന്നെ പറഞ്ഞു ഇനി കടയിൽ കൊണ്ടുപോയിട്ട് അയാൾ കൊള്ളത്തില്ല എന്ന് മാത്രം പറയുന്നുണ്ട്. പിന്നെ വീട്ടിൽ വന്ന് അമ്മയെ കണ്ടപ്പോഴാണ് കുഞ്ഞ് കരയുകയും കരഞ്ഞു.
കരഞ്ഞു.
അതിൻ്റെ അടിസ്ഥാനത്തിൽ അമ്മ ചോദിച്ചപ്പോഴാണ് കൃത്യമായ കാര്യങ്ങൾ, ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞത്.
ആഹാ. ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഈ കുഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ ഇത് തന്നെ ആ
കൃത്യമായിട്ട് മൊഴി കൊടുത്തിട്ടുണ്ട്. ഇന്ന് 164 മജിസ്ട്രേറ്റിൻ്റെ ഫ്രണ്ടിലും കൊടുത്തിട്ടുണ്ട്. രാവിലെ 11 മണിയോടുകൂടി കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. വേറിട്ട ഒരു സംഭവമാണ് അല്ലേ?
അതെ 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 അതെ, നമ്മളങ്ങനെ കേട്ടിട്ടില്ല.
പട്ടാഴിയിൽ അങ്ങനെ കേട്ടിട്ടില്ല.
നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലൊന്നും ഇത്തരം പ്രശ്നങ്ങൾ നമ്മൾ കേട്ടിട്ടില്ല.
ആഹാ.
എല്ലാവർക്കും പരസ്പരം അറിയാവുന്നവരാണ്. പക്ഷേ ഇപ്പം അറിയാൻ വയ്യാത്ത ഒരുപാട് പേര് വരുമ്പോൾ നമ്മളും അതിനനുസരിച്ച് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. മാതാപിതാക്കളാണെങ്കിലും അതോടൊപ്പം തന്നെ അവരെ കൊണ്ടുപോകുന്ന ആരാണെങ്കിലും അവരെ മക്കളെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു.
അവരവരുടെ മക്കളെ സംരക്ഷിക്കുക എന്നുള്ളത്.
കാര്യം സ്വാഭാവികമായിട്ടും നമ്മൾ നമ്മുടെ പല രംഗങ്ങളും മറ്റുള്ളവർക്ക് എന്താ ജോലി ചെയ്യുന്നതാണ്, അത് നമുക്കറിയത്തില്ല.
അതെ.
മറ്റ് പണ്ട് ഗ്രാമപ്രദേശത്ത് ആരും നമുക്കറിയാവുന്ന പരസ്പരമാണ്.
ഈ പിടിച്ച പ്രതിക്ക് എത്ര വയസ്സ് കാണും?
അതൊരു 23 24 വയസ്സ് അല്ലെങ്കിൽ 25 വയസ്സ്.
കുടുംബമൊക്കെ ഉള്ള ആളാണോ?
മനസ്സിലാക്കിയത് ഓണറിൽ നിന്ന് നമുക്ക് മനസ്സിലായ കാര്യമാണ്. അവന് കുടുംബമുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ടെന്ന് പറഞ്ഞു. രണ്ട് പെങ്ങന്മാരും ഉണ്ടെന്നാണ്.
വിവാഹിതനല്ല.
വിവാഹിതനല്ല, വിവാഹിതനായിട്ടുള്ളതായിട്ട് പറഞ്ഞിട്ടില്ല.
ഈ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞിട്ട് ഇവൻ പോലീസ് വന്നപ്പോഴാണ് ഈ പ്രതി സംഭവം അറിയുന്നത്.
അപ്പൊ അന്നേരം തന്നെ കടയിലുണ്ടായിരുന്നു.
സംഭവം അറിഞ്ഞില്ല, പ്രതി സംഭവം അറിഞ്ഞില്ല.
അല്ല, അതിനു മുമ്പ് ഈ പോലീസ് വരുന്നതിന് മുൻപായിട്ട് ഈ വൈഫിന്റെ സഹോദരങ്ങൾ, അതായത് ഈ കുട്ടിയുടെ അമ്മയുടെ സഹോദരങ്ങളൊക്കെ ആ കടയിൽ വരികയും അവരെ ഇറക്കി വിടാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
ആ
അതിനകത്ത് തന്നെ വെച്ചോണ്ട് നിന്നു. അവരെല്ലാവരും അവിടെ കൂടി, ആൾക്കാരവിടെ കൂടി. പിന്നെ അവരെ രണ്ടുപേരെ ഇറക്കിയിട്ടില്ല. അവരെ രണ്ടുപേരെയും പോലീസ് വന്ന് കസ്റ്റഡിയിൽ എടുത്തുകൊണ്ട് പോവാണ്.
അങ്ങനെ കൊണ്ടുപോയേ.
അതെ,
ഇപ്പൊ ഈ രണ്ടുപേരും കസ്റ്റഡിയിലാണോ?
ഇല്ല ഇല്ല, മറ്റേ പയ്യനെ മറ്റേ ഓണറിനല്ല, അതിൻ്റെ കൂടെ അവിടെ രണ്ട് തൊഴിലാളികളാണ് ഉള്ളത്.
ഓണറിനെ വിട്ടു.
ഒരു കൊച്ചു പയ്യൻ, ഓണറില്ല, ഓണർ പത്തനാപുരത്ത് തന്നെ.
രണ്ട് തൊഴിൽ ഓണറില്ലല്ലയോ? ആ, അത് ശരി. ആ ഹാ ഹാ
ഓണറിനെ പിന്നെ വിവരം അറിയിച്ച അടിസ്ഥാനത്തിൽ അയാൾ വന്നതാണ്.
ആ ഇപ്പൊ യഥാർത്ഥ ഈ സംഭവം നടത്തിയ പ്രതിയെ മാത്രമേ അറസ്റ്റ് ചെയ്തിട്ടുള്ളൂ.
മാത്രമേ ഉള്ളൂ. മറ്റവൻ കണ്ടിട്ടില്ല, ഈ സംഭവം നടക്കുന്നത് കണ്ടിട്ടില്ലാത്തതുകൊണ്ട് അവൻ തടയേണ്ട ആവശ്യം വരുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് അവനെ താൽക്കാലികമായിട്ട് വിട്ടേക്കുന്നത്. പക്ഷേ ഇന്ന് ചോദ്യം ചെയ്യുന്ന സമയത്ത് അവൻ്റെ മൊഴിയും എല്ലാം
നമ്മളിത് തീർച്ചയായിട്ടും മെമ്പർ ഒരു വിലയേറിയ സമയം ഇന്നും പല പ്രശ്നങ്ങളിൽ അകപ്പെട്ടിട്ട് ഈ വന്ന് ഇത്രയും ഒരു കാര്യങ്ങൾ മെസ്സേജ് തന്നത് കാര്യമായി. തീർച്ചയായിട്ടും മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടിയ കാര്യമാണ്.
അതേപോലെ ശ്രദ്ധിക്കേണ്ടതാണ് കാര്യം.
അവനവൻ്റെ മക്കളെ ആണായാലും പെണ്ണായാലും സുരക്ഷിതമായി കൊണ്ടുപോവുകയും കൊണ്ടുവരികയും ഒരു പ്രായം വരെയെങ്കിലും പാടില്ല.
അതെ, നമ്മളൊരു കണ്ണുപോലും മാറി നിൽക്കാൻ പാടില്ല എന്നുള്ളത് ഒരു വലിയൊരു കാര്യം.
ഇതൊരു പാഠമായിരിക്കണം.
തീർച്ചയായിട്ടും.
Okay, thank you.
Okay.